അടുക്കള അടിപൊളിയാക്കാൻ പുതിയ പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ. പഴയ പൊട്ടിപ്പൊളിഞ്ഞ അടുക്കളയ്ക്ക് പകരം ഹൈടെക് അടുക്കള നിർമ്മിക്കാം. ഈസി കിച്ചൺ പദ്ധതിക്ക് സർക്കാർ അനുമതി നൽകി കഴിഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന നടപ്പാക്കുന്ന പദ്ധതിയിൽ അടുക്കള നവീകരണത്തിന് എഴുപത്തയ്യായിരം രൂപ വരെയും ഇലക്ട്രിക്കൽ ജോലികൾക്ക് ആറായിരം രൂപയും ലഭിക്കും. അർഹതയുള്ളവരുടെ മുൻഗണനാ പട്ടിക തയ്യാറാക്കിയാകും പണം നൽകുക. ലൈഫ് ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ഈ ധനസഹായം കിട്ടില്ലെന്നോർക്കണം. തറയിൽ സെറാമിക് ടൈൽ പാകൽ, ഗ്രാനൈറ്റ് കിച്ചൺ സ്ലാബ് സ്ഥാപിക്കൽ, M D F kitchen cupboard, ഇരുന്നൂറ് litre water tank, kitchen sink, pipe, painting, സോക്പിറ്റ് നിർമ്മാണം തുടങ്ങിയവയ്ക്കാണ് സഹായം. പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും ഫണ്ട് അനുസരിച്ച് അടുക്കളകളുടെ എണ്ണം തീരുമാനിക്കാം. അടുത്തിടെ ചേർന്ന വികേന്ദ്രീകൃത ആസൂത്രണ സംസ്ഥാനതല ഏകോപന സമിതിയാണ് തദ്ദേശഭരണ വകുപ്പിന്റെ പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടിയത്. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിൽ രണ്ട് ലക്ഷം രൂപയിലും പട്ടികജാതി വിഭാഗത്തിൽ മൂന്ന് ലക്ഷം രൂപയിലും കൂടാത്തവർ. പട്ടികവർഗ വിഭാഗത്തിൽ വരുമാന പരിധിയില്ല. ലൈഫ് ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ധനസഹായം കിട്ടില്ല. നിലവിൽ മെച്ചപ്പെട്ട അടുക്കളയുള്ളവർക്ക് അത് മോടി പിടിപ്പിക്കാനും കിട്ടില്ല. അടുക്കളയ്ക്കുള്ള പണം വീടിന്റെ മൊത്തത്തിലുള്ള അറ്റകുറ്റപ്പണികൾക്കായി വകമാറ്റാനാകില്ല. വീടില്ലാത്ത എല്ലാവർക്കും വീടെന്ന സർക്കാരിന്റെ പ്രഖ്യാപനം ലക്ഷ്യത്തോടടുക്കവേ ഇനി സൗകര്യങ്ങളില്ലാത്ത അടുക്കളകൾ നവീകരിക്കാനുള്ള പദ്ധതി സർക്കാരിന്റെ സ്ത്രീപക്ഷ ചിന്തയാണ് വെളിപ്പെടുത്തുന്നത്. അടുക്കള സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല, പക്ഷേ അടുക്കളയിൽ ജോലിയെടുക്കുന്നത് ഭൂരിപക്ഷവും സ്ത്രീകളാണെന്നത് യാഥാർത്ഥ്യമാണ്. അവരുടെ അധ്വാനം കുറച്ച് ആരോഗ്യം സംരക്ഷിക്കാനുള്ള പുതിയൊരു ആശയമാണ് സർക്കാർ നടപ്പാക്കുന്നത്. സൗകര്യങ്ങളില്ലാത്തതും അനാരോഗ്യകരവുമായ അടുക്കളകൾ നവീകരിച്ച് സ്ത്രീകളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം ഉറപ്പാക്കുന്ന ഈസി കിച്ചൺ രാജ്യത്തിനാകെ മാതൃകയാണ്.